ഇവിടെ വേനൽക്കാലമായി കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും പുറത്തിറങ്ങാൻ ആഗ്രഹിക്കുന്നൊരു സമയമാണ്. പ്രത്യേകിച്ചും പുറത്ത് നടക്കാനും അതുപോലെ തന്നെ മറ്റുള്ള എൻജോയ്മെൻറ്റിനൊക്കെ അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇത് ആൾഗോയിൽ ഇമ്മൻസ്റ്റഡ് എന്ന സ്ഥലത്തെ ഒരു ആൽപ്സ് എന്ന പേരുള്ളൊരു തടാകമാണ്. ഈ തടാകം കുറച്ച് വലിയ ഒരു തടാകമാണ്. ഇതിനകത്ത് പല ആൾക്കാരും ഇങ്ങനെ നമ്മുടെ ബോട്ടിങ് നടത്താനും അതുപോലെ തന്നെ ഈ സെയിലിങ്, അതുപോലെ അഡ്വഞ്ചർ സ്പോർട്സ്, അങ്ങനെ പല കാര്യത്തിനായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ചുറ്റിനും ആൾക്കാർ നടക്കാൻ പോകാനും ഒരു സൈഡിൽ വെള്ളത്തിൽ കുളിക്കാനും അങ്ങനെയുള്ള പലതും നടക്കുന്നൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇതിൽ ഈ ബോട്ട് എടുക്കാൻ വേണ്ടി നമുക്ക് ഒരു മണിക്കൂർ നേരത്തിന് പതിനെട്ട് യൂറോയാണ് ചാർജ്. അങ്ങനെ ഞങ്ങളും അവിടെ നിന്നൊരു ചവിട്ടുന്ന ഒരു ബോട്ട് എടുത്തു. ഇവിടെ ചവിട്ടുന്ന ബോട്ടുമുണ്ട്, അത് കൂടാതെ തന്നെ പുറത്ത് ആൾക്കാരെ വെച്ച് ഓടിക്കുന്ന ബോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു മണിക്കൂർ നേരത്തേക്ക് ചവിട്ടുന്ന ഒരു ഈ ഒരു ബോട്ടാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ ഈ ചവിട്ടി പോകുന്നതിൻ്റെ ഭാഗത്തുള്ള ആ ചുറ്റിനുള്ള കാഴ്ചകളാണിത്. പിന്നെ ഇത് കൂടാതെ തന്നെ ഈ കാണുന്ന മലകളൊക്കെ ഉണ്ടല്ലോ, ഈ മലകളുടെയൊക്കെ മുകളിലേക്ക് നടന്ന് കയറാൻ വേണ്ടി കുറേ ആൾക്കാർ അങ്ങനെയും പോകാറുണ്ട് കേട്ടോ. അതിന് വാണ്ടറിങ് എന്നാണ് ഇവിടുന്ന് പറയുന്നത്. അപ്പോൾ മല കയറാൻ പോകുന്നതിന് പ്രത്യേക ആൾക്കാർ വടിയൊക്കെ പിടിച്ച് അതും പോകാറുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ഈ ഒരു വേനൽക്കാലം അടിച്ചു പൊളിക്കുക എന്നുള്ള ഒരു കണക്കിലാണ് എല്ലാവരും വന്നിവിടെ എൻജോയ്മെൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ സൈഡിൽ കൂടി പോകുന്ന ട്രെയിനാണ് ആ ചുമന്ന് പോകുന്നത്. അത് നല്ല ഭംഗിയാണ് ഇവിടെ നമ്മൾ നിന്ന് നോക്കുമ്പോൾ. പക്ഷേ ഈ വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല. പകുതി എത്തിയപ്പോഴാണ് ഞാൻ കണ്ടുള്ളൂ ആ ട്രെയിൻ പോകുന്നത്. അത് ആ ബോർഡറിൽ നിന്ന് വരുന്നതാണ്. അത് ഓസ്ട്രിയയുടെ ബോർഡർ ലിൻഡോ എന്നുള്ള സ്ഥലത്ത് നിന്ന് വരുന്ന ട്രെയിനാണ്. അപ്പോൾ ആ അങ്ങോട്ട് പോകുന്ന ആ ഒരു വഴിയും കൂടിയാണ് അത്. ഇതിന് ചുറ്റിനുമായിട്ടാണ് ഒരു റെയിൽവേ പാളം കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ച. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.